തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പ്രകൃതിദത്തമായ അതിരുകൾ പരിഗണിക്കാതെ വാർഡ് വിഭജനം നടത്തിയും വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ നടത്തിയും ഇതുമായി ബന്ധപ്പെട്ട UDF പരാതികൾ ചവറ്റുകൊട്ടയിലെറിഞ്ഞും ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് CPIM-ന് വിടുപണി ചെയ്യുന്ന സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് തൽസ്ഥാനം രാജിവെച്ച് A.K.G.സെൻ്ററിൽപ്യൂൺ ജോലിക്ക് പോകുന്നതാണ് ഉചിതമെന്ന് DCC president advocate K Praveenkumar. പ്രിയങ്കരം കാരശ്ശേരി എന്ന മുദ്രാവാക്യമുയർത്തി UDF Karassery panchayat committee നടത്തുന്ന വികസന സന്ദേശ ഗ്രാമയാത്ര വല്ലത്തായിപ്പാറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ പ്രവീൺകുമാർ.
ഇപ്പോൾ ഞാനിവിടെ സംസാരിക്കുമ്പോൾ ബീഹാറിന്റെ മണ്ണിൽ രാഹുൽ ഗാന്ധി യാത്ര നടത്തുകയാണ്. ഈ നാട്ടിലെ ജനാധിപത്യം അട്ടിമറിക്കുന്ന യാത്രയാണ്. ആ യാത്രയിൽ ഇന്ന് ജനാധിപത്യ മതേതര വിശ്വാസികൾ ഒന്നിച്ചണിനിരക്കുന്നു. ബീഹാറിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും BJP നടത്തിയേക്കാൾ വലിയ വോട്ട് കൊള്ളയാണ് KERALA ത്തിൽ പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. ഒരു ഇലക്ഷൻ കമ്മീഷന്റെ ഷാജഹാൻ, ആ ഷാജഹാന് ഈ പണി നിർത്തി AKG സെന്ററിന്റെ പിയൂണിന്റെ പണിക്ക് പോകുന്നതാണ് നല്ലത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇങ്ങനെ കൃത്യമുണ്ടോ? പക്ഷെ ഒരു കാര്യം CPM പറയാം, വാർഡ് വെട്ടിമുറിച്ചാലും അശാസ്ത്രീയമായി വെട്ടിമുറിച്ചാലും വോട്ട് കൊള്ള നടത്തിയാലും വോട്ടർ പട്ടിക നിങ്ങൾ മൊത്തം മൊത്തം വികൃതമാക്കിയാലും വിസ്മയകരമായ വിജയവുമായി UDF ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വന്നിരിക്കും.